ജീവഭയം പ്രാണഭയം ഒക്കെ വരുമ്പോൾ ഈ ഐക്യം അല്ലെങ്കിൽ ചേർന്ന് നിൽക്കൽ, ചേർത്ത് വെക്കൽ എന്നൊക്കെ പറയുന്ന സംഗതികൾക്കപ്പുറത്ത് അവനവൻ്റെ ജീവൻ എന്ന് പറയുന്ന ഒരു സംഗതിയിലേക്ക് എത്തിച്ചേരും. ഇപ്പോൾ ഇസ്രയേൽ ഈ ആക്രമണത്തിന് വിധേയമായപ്പെടുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പല സംഭവവികാസങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പല രീതികളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലേറ്റവും വിചിത്രമായൊരു കാര്യം, ഈ ബങ്കറുകളിലേക്കും അതുപോലെയുള്ള സ്ഥലങ്ങളിലേക്കും മാറാനായി സൈറൻ മുഴങ്ങുമ്പോൾ ഈ പ്രത്യേകമായ ചില വംശങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് അകത്ത് കയറുന്നതല്ലാതെ ഫലസ്തീനികൾക്കും ഇന്ത്യക്കാർക്കുമൊക്കെ പലയിടങ്ങളിലും അങ്ങനെ കയറാനുള്ള അവകാശം നിഷേധിക്കുന്നു എന്നതാണ് വാർത്ത. സ്വാഭാവികമായി ചില പ്രത്യേക സന്ദർഭങ്ങളിൽ മനുഷ്യൻ മനുഷ്യനായി മാറുമ്പോൾ ഇത്തരം ചില ചേർത്ത് പിടിക്കലുകൾ ഉണ്ടാകണമെങ്കിൽ അവരുടെ ഉള്ളിൽ ശരിക്കും പറയുന്ന കളങ്കമില്ലാത്ത നിഷ്കളങ്കമായ ചില വികാരങ്ങളും ചിന്തകളുമൊക്കെ മനുഷ്യനാണെന്ന ബോധ്യവുമൊക്കെ ഉണ്ടായെങ്കിൽ മാത്രമേ അതൊക്കെ സംഭവിക്കൂ. അതും യുദ്ധമുഖത്തുനിന്നുള്ള വാർത്തകളിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. നമ്മളൊക്കെ ഒരു രാജ്യത്ത് കോഎക്സിസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളൊന്നാണ്, ഐക്യമത്യമാണ്, എല്ലാവരും ചേർന്നാണ് നിൽക്കുന്നത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അങ്ങനെ പറയുന്നത് നമ്മുടെ ഒരു വീര്യം വർദ്ധിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ ഒരു കഥയും കവിതയും ഗാഥയും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിനും ഒക്കെ ഗുണകരവുമായിരിക്കും. എന്നാൽ ചില സന്ദർഭങ്ങൾ വരുമ്പോൾ അവരവർ തന്നെ അവരവരായി മാറി സ്വന്തം കാര്യങ്ങൾ നോക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചേരും. ഖുർആനിൽ ഒരു രംഗമുണ്ട്. ലോകാവസാനത്തെക്കുറിച്ച് പറയുമ്പോൾ കുഞ്ഞിന് മുല കൊടുക്കുന്ന അമ്മമാർ ആ കുഞ്ഞിനെ എടുത്തെറിഞ്ഞിട്ട് ഓടുന്ന ദിവസം എന്നൊക്കെ പറയുന്ന മനുഷ്യൻ്റെ പരിഭ്രാന്തിയെ വിശദീകരിക്കാൻ വേണ്ടി പറയുന്ന ഭാഗമാണ്. അതൊക്കെ ഈ ഖുർആനിൽ ലോകാവസാനത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിലും അതിന് മുമ്പുണ്ടാകുന്ന ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ഈ മനുഷ്യൻ്റെ പെരുമാറ്റവും ഇടപെടലുമൊക്കെ കാണുമ്പോൾ ഇത് വളരെ ശ്രദ്ധേയമായ സംഗതിയായി മാറുന്നുണ്ട്. ഇസ്രയേലിൽ ഒരു യുദ്ധം, ആക്രമണം, അവിടെ ഒരു മിസൈൽ വീഴുക, അവരിരയാവുക എന്നൊക്കെ പറയുന്നത് അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കുകയോ ചിന്തിക്കുകയോ ചെയ്തിട്ടുള്ള കാര്യമല്ല. കാരണം എല്ലാ അർത്ഥത്തിലും വെറും 22,000 സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള ഒരു രാജ്യമെന്ന നിലയിൽ അവർ സംരക്ഷിതരാണ്. അത് മൂടാനും ഒരുക്കാനും അയൺ ഡോം അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട് എന്നുള്ളതിനോട് കൂടി തന്നെ കരുത്തരാണെന്നാണ് വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഈ യുദ്ധത്തിൽ അങ്ങനെ അല്ല എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടപ്പോൾ സ്വാഭാവികമായി ഉപയോഗിക്കാൻ വേണ്ടി അല്ലാതാണെങ്കിൽ പോലും ഉണ്ടാക്കി വെച്ച ബങ്കറുകളും ഷെൽട്ടറുകളും ഒക്കെ ഉപയോഗിക്കേണ്ടി വരുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. അങ്ങനെ ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായപ്പോൾ ഈ പറയുന്ന ബങ്കറുകളിലേക്കുള്ള പ്രവേശനത്തിൽ ഫലസ്തീനികൾക്കും ഇന്ത്യക്കാർക്കും മറ്റ് രാജ്യക്കാർക്കുമൊന്നും പലയിടങ്ങളിലും അവസരം കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല. അവരെയൊക്കെ തള്ളിമാറ്റി ഞങ്ങളുടേതാണ് രാജ്യം എന്നുള്ള നിലയിൽ അവിടുത്തെ ആളുകൾ മസിൽ പവറുകൾ കാണിക്കുന്ന വാർത്തകളാണ്, അതിൻ്റെ ദൃശ്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ പ്രയാസപ്പെടുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന ദൃശ്യങ്ങളായതുകൊണ്ട് ആ ദൃശ്യങ്ങൾ സംപ്രേക്ഷണം ചെയ്യുന്നില്ല. പക്ഷേ ആ സന്ദർഭങ്ങളിൽ നമ്മൾ വേറിട്ട മനുഷ്യരായി തീരണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒന്നാണ് എന്നൊക്കെ പറയണമെങ്കിൽ, അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഒന്നാണ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഉൾക്കൊള്ളുന്ന ഒരു മാനസികാവസ്ഥയുടെ തുടർച്ചയെന്നോണം ചേർന്ന് നിൽക്കുന്നവരാകണം. അതൊക്കെ ആ നാട് നൽകുന്ന സംസ്കാരത്തിൻ്റെ ഭാഗമായിരിക്കണം. എന്നാൽ ഇവിടെ അങ്ങനെ അല്ലാത്തവണ്ണമാണ് കഥകളും സംഭവങ്ങളും നടക്കുന്നത്. ഒന്നാമത്തെ കാര്യം, പ്രതീക്ഷിച്ചില്ല. അവരാൽ ആക്രമിക്കപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ അവർ കണ്ടിട്ടേ ഉള്ളൂ. കുറച്ചുപേർ പ്രയാസപ്പെട്ടിട്ടുണ്ടാവും, കുറച്ചുപേർ ആവേശപ്പെട്ടിട്ടുണ്ടാവും. ഇഷ്ടമല്ലാത്തവരുടെ മുഖത്ത് തുപ്പുന്ന സംസ്കാരം പോലും പലയിടങ്ങളിലുമുണ്ട് എന്ന് പറയപ്പെടുമ്പോൾ ഇതും ഇതിലപ്പുറവും പ്രതീക്ഷിക്കാം.